കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ സഹായമായിട്ടുള്ള ജനപ്രിയ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണത്തെ സംബന്ധിച്ച പ്രധാന അറിയിപ്പുകൾ വരുന്നു. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ഉയർത്തുന്നത് സംബന്ധിച്ച സൂചനകളും വരുന്നു. സംസ്ഥാനത്തെയും രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന 100% കേന്ദ്ര ഫണ്ട് നൽകുന്ന ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതിയാണ് PM Kisan Samman Nidhi. ഈ പദ്ധതിയിലെ 19-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണം ഈ ഫെബ്രുവരി മാസത്തോടെ വിതരണം ചെയ്തേക്കുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരികയാണ്. സാധാരണഗതിയിൽ വിതരണം ചെയ്യുന്നത് പോലെ തന്നെ 4 മാസ കാലയളവിൽ മൂന്നാം മാസത്തിലാണ് ഈ ഒരു വലിയ ആനുകൂല്യത്തിന്റെ ട്രാൻസ്ഫർ നടക്കുന്നത്. ഈ പ്രാവശ്യവും ഒരു പിഴവുകളും കൂടാതെ കൃത്യമായിട്ട് ഇതിന്റെ വിതരണം നടന്നേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് വരികയാണ്. നമുക്കെല്ലാം 2000 രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്യും. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുന്നത്. നാളിതുവരെ ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ landseeding തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഈ ആനുകൂല്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കർഷകർക്ക് ഈ പുതുവത്സരത്തിൽ ഏറ്റവും വലിയൊരു സഹായമായിട്ടാണ് ഈ 2000 രൂപ കൂടി എത്തിച്ചേരുക. ഇനി അത് മാത്രമല്ല, കർഷകർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ വിതരണവും ആരംഭിച്ചു കഴിഞ്ഞു. കിസാൻ ക്രെഡിറ്റ് കാർഡുള്ള കർഷകർക്ക്, അതായത് ഒരു കാർഷിക വായ്പയാണിത്, ഈ വായ്പ എടുക്കുന്ന കർഷകർക്ക് ഈടില്ലാതെ ഇനി ലഭിക്കുക 2 ലക്ഷം രൂപയായിരിക്കും. അതും കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി ലഭിക്കുന്നത് കൊണ്ട് 4% മാത്രമാണ് വാർഷിക പലിശ നിരക്ക്. നമ്മളുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഹാജരാക്കി കൃത്യമായിട്ട് നാഷണലൈസ്ഡ് ബാങ്ക് വഴി അപേക്ഷകൾ സമർപ്പിച്ചാൽ അപേക്ഷ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അപ്രൂവ് ആവുകയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന ATM card രൂപേണയുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ്, ഈ കാർഡ് വഴി നമുക്ക് തുക പിൻവലിക്കുന്നതിന് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ അക്കൗണ്ടിലേക്ക് തന്നെ തുക തിരിച്ചെടുക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. നമ്മൾ എടുക്കുന്ന തുകയ്ക്ക് ആനുപാതികമായിട്ട് അതിന് മാത്രമുള്ള പലിശ മാത്രം നമ്മൾ അടച്ചാലും മതിയാകും. അപ്പോൾ ഈ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയും അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യവുമെല്ലാം ഇപ്പോൾ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി ജനുവരി മുതൽ അപേക്ഷ വെക്കാം. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ഫെബ്രുവരി മാസം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ കർഷകർക്ക് മറ്റ് ഒട്ടനവധി സഹായവും ഈ സമയത്തുണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. കർഷകർക്ക് അനുകൂലമായിട്ടുള്ള, അതായത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ തുക വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2025 യൂണിയൻ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 8000 രൂപ മുതൽ 10,000 രൂപ വരെയാക്കി ഈ ധനസഹായം ഉയർത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. മുൻ വർഷവും ഇത്തരത്തിൽ സൂചനകൾ ലഭ്യമായിരുന്നു. പക്ഷേ ആ സമയത്ത് ധനസഹായം ഉയർത്തിയിരുന്നില്ല. എന്നാൽ ഈ പ്രാവശ്യം ഈ ധനസഹായം ഉയർത്തിയേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് വരുന്നുണ്ട്. മുൻപ് ഈ ഒരു കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡു ഇൻസ്റ്റാൾമെൻറ്റ് റിലീസ് ചെയ്ത സമയത്ത് തന്നെ കർഷകരെ അഭിസംബോധന ചെയ്ത സമയത്ത് ഈ ഒരു ധനസഹായത്തിൻ്റെ പരിധി ഉയർത്തിയേക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രഖ്യാപനം ഈ 2025 ബജറ്റിൽ പ്രാവർത്തികമായേക്കും, യാഥാർത്ഥ്യമായേക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കർഷകരും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതിരുന്ന കർഷകർക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിലും തടസ്സമില്ല. ഓൺലൈൻ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമീപമുള്ള കോമൺ സർവീസ് സെന്ററുകൾ, അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. 2018-19 കരമടച്ച രസീത് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ കരമടച്ച രസീതും ഉണ്ടാവേണ്ടതാണ്. അതോടൊപ്പം ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകളെല്ലാം കൃത്യമായിട്ട് കയ്യിൽ കരുതണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.